ഹലോ, ഈ ഫലാഫിൽ ഉണ്ടാക്കലാണ്. ഫലാഫിൽ ഉണ്ടാക്കാൻ കുറച്ച് നേരം വൈകി, വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിയാണ്. ഞാൻ അർജൻറ്റ് നേരം വൈകിക്കൊണ്ട് സമയത്ത് കായ് കിട്ടാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അത് വീഡിയോ എടുക്കുന്ന കാര്യം മറന്നു, പിന്നെ ഓർമ്മ വന്നു. അത് പൊതിന മാത്രമായത്. അതിൽ പൊക്കോട നോക്കാണ്ട്, പൊക്കോട ഉണ്ടാക്കാണ്ട്, മഷ്റൂം ഉണ്ടാക്കാണ്ട്, ഇനി മുളകിടാണ്ട് കുറേ പരിപാടി.
ഇനി മീൻ മുളകാ.
മുളകിട്ടാ പോയി ഒന്നുമില്ല, പൊരിച്ചു ഇനി മുളകിട്ട് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുളകിട്ടപ്പം കിട്ടാത്തതല്ലേ, മാഷന്മാർക്കൊക്കെ എപ്പോഴും പൊരിച്ച വരുമ്പോൾ പറ്റില്ല. ഇനി മുളകിട്ട് നോക്കണം ഇൻഷാ അള്ളാ. ഇപ്പോൾ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് സഹകരിക്കട്ടോ. വീഡിയോകൾ വരും. ലീവ് ലീവിലന്നൊക്കെ നമുക്ക് രസമുള്ള വീഡിയോകൾ വരും ഇൻഷാ അള്ളാ. ഇപ്പോൾ ഈ കടയിൽ പണി നോക്കണ്ട, ലീവില്ല ദിവസം നമുക്ക് ഓരോരോ വീഡിയോ, പുതിയ പുതിയ വീഡിയോകളുണ്ടാവും. ഇനി സമയം കിട്ടാത്തതുകൊണ്ടാണ്, ആരും വെറുപ്പൊന്നും വിചാരിക്കരുത്. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ച് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ചെയ്യാം കേട്ടോ. പണിത്തിരക്കാണ്. അജിന്റെ ചെക്കനും കൊണ്ട് ഒന്നല്ല പോകാൻ തരാം. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമി എല്ലാരും എല്ലാരും യത്തീമുകൾ യത്തീമുകൾ. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമി എല്ലാരും എല്ലാരും യത്തീമുകൾ. ഇന്നത്തെ യാചകൻ നാളത്തെ മുതലാളി യത്തീം യത്തീം യത്തീം. അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമി എല്ലാരും എല്ലാരും യത്തീമുകൾ യത്തീമുകൾ.
അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. ഇത്രയൊക്കെ നമ്മളെ വിശേഷങ്ങൾ. പാട്ടിന് ചില തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, പെട്ടെന്ന് പാടിയതാണ്, വരികളൊക്കെ പോയിട്ടുണ്ട്. കുറേ നേ കുറേ മുമ്പ് പാടിയതാണ്, അതുകൊണ്ട് ഓർമ്മയില്ല, ഉള്ള ഓർമ്മയിൽ വെച്ച് പാടിയതാണ് കേട്ടോ, ക്ഷമിക്കണം. പിന്നെ ഏതായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും എൻ്റെ ചങ്ങലൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.